ദേശീയപാതയിൽ ചോറ്റി നിർമ്മലാരം ജംഗ്ഷനിൽ രാവിലെ 9 മണിയോടുകൂടിയാണ് അപകടമുണ്ടായത്. വണ്ടിപ്പെരിയാർ സ്വദേശിയായ കൂടത്തിൽ അഭിജിത്ത് ഓടിച്ചിരുന്ന ബൈക്കാണ് അപകടത്തിൽപ്പെട്ടത്. അമിത വേഗത്തിലെത്തിയ ബൈക്ക് ഓട്ടോയിലും മറ്റൊരു സ്കൂട്ടറിലും ഇടിച്ച് നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. അപകടത്തിൽ അഭിജിത്ത് സഞ്ചരിച്ചിരുന്ന ബൈക്കും മറ്റൊരു സ്കൂട്ടറും ഓട്ടോറിക്ഷയ്ക്കും സാരമായ കേടുപാട് സംഭവിച്ചു. അപകടം നടന്നതിന് പിന്നാലെ പാലായിൽ നിന്നും മുണ്ടക്കയത്തേക്ക് വന്ന കെഎസ്ആർടിസി ബസ് അപകട സ്ഥലത്ത് നിർത്തി ഡ്രൈവറും കണ്ടക്ടറും ഇറങ്ങി. റോഡിലൂടെ ഈ സമയം കടന്നുപോയ മറ്റ് യാത്രക്കാരും ഡ്രൈവർമാരുമെല്ലാം കാഴ്ചക്കാരായി നിന്ന സമയത്ത് അപകടത്തിൽ പരിക്കേറ്റ് റോഡിന്റെ നടുവിൽ കിടന്ന ബൈക്ക് യാത്രക്കാരൻ അഭിജിത്തിനെ പാതയുടെ വശത്തേക്ക് ഡ്രൈവറും കണ്ടക്ടറും ചേർന്ന് മാറ്റിക്കിടത്തി. ആശുപത്രിയിൽ എത്തിക്കുവാനായി റോഡിലൂടെ കടന്നുപോയ വാഹനങ്ങൾക്ക് കൈ കാണിച്ചു. എന്നാൽ യുവാവിനെ ആശുപത്രിയിൽ എത്തിക്കുവാൻ ആരും തന്നെ തയ്യാറായില്ല. ഒടുവിൽ ഗുരുതരമായി പരിക്കേറ്റ അഭിജിത്ത് രക്തം വാർന്ന ജീവൻ അപകടത്തിലാണെന്ന് മനസ്സിലാക്കിയ കണ്ടക്ടറും ഡ്രൈവറും ചേർന്ന് കെഎസ്ആർടിസി ബസ്സിൽ തന്നെ യുവാവിനെ എടുത്തു കയറ്റി ലൈറ്റുമിട്ട് നേരെ മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലേക്ക് പാഞ്ഞു. ആശുപത്രി വളപ്പിൽ ബസ് വരുന്നത് കണ്ട് ആശുപത്രി ജീവനക്കാർ ഉടൻ തന്നെ സ്ട്രെച്ചറുമായി ഓടിയെത്തി അഭിജിത്തിനെ അത്യാഹിത വിഭാഗത്തിലെത്തിച്ച് ചികിത്സ നൽകി. ബസ് കണ്ടക്ടർ കൂരോപ്പട സ്വദേശി ആലുങ്കൽ പറമ്പിൽ ജെയിംസ് കുര്യൻ, ഡ്രൈവർ ചെറുവള്ളി സ്വദേശി ഉതിരകുളത്ത് കെ.ബി. രാജേഷ് എന്നിവരാണ് റോഡപകടത്തിൽ കാഴ്ചക്കാർ മാത്രമായി മാറിയവരുടെ മുന്നിൽ സഹജീവി സ്നേഹത്തിന്റെ മാതൃകയായി മാറിയത്.
രാവിലെ ഞങ്ങൾ 7:50-ന് പാലായിൽ നിന്ന് മുണ്ടക്കയത്തിന് വരുന്ന സമയത്ത് ചോറ്റി കഴിഞ്ഞ് ആ കുരിശുംതൊട്ടിയുടെ അവിടെ വരുമ്പം ഞങ്ങൾ ദൂരെ നിന്ന് കണ്ടു, വണ്ടി രണ്ട് ബൈക്കുകൾ ഇടിച്ച് വഴി കിടക്കുന്നു, ഒരു ചെറുപ്പക്കാരൻ വഴി കിടക്കുന്നു. ആരും പിടിച്ചു മാറ്റുകയോ എടുത്തു മാറ്റുകയോ ഒന്നും ചെയ്യുന്നില്ല. പെട്ടെന്ന് ഞങ്ങൾ ബസ് നിർത്തി. ഞാനും യാത്രക്കാരും കൂടെ ഇറങ്ങി ഓടിച്ചെന്ന് ഞങ്ങൾ എടുത്താദ്യം വഴിയുടെ സൈഡിലേക്ക് അദ്ദേഹത്തെ മാറ്റി. അത് കഴിഞ്ഞ് ഏതെങ്കിലും വണ്ടിയെ കയറ്റി വിടാമോ എന്ന് നോക്കിയപ്പം ആരും കയറ്റുന്നില്ല. അപ്പോൾ രക്തവും പോകുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് പിന്നെ ഈ ബസ്സിൽ തന്നെ യാത്രക്കാരുടെ കൂടെ തന്നെ ഇവരെയും കൂടെ കയറ്റി, ഇദ്ദേഹത്തെയും കൂടെ കയറ്റി മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ കൊണ്ടുപോയി ഞങ്ങൾ കൊടുത്തു. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് സർവീസ് പോരുകയും ചെയ്തു.
News bureau, Mundakayam.